ഇന്ന് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് മല്ലപ്പള്ളി ശാലേം കാരുണ്യ ഭവനിലാണ്. ആ കാരുണ്യ ഭവനിലെ മാനേജിംഗ് ട്രസ്റ്റി ശ്രീ ഈപ്പൻ ചെറിയാൻ ഞങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട സഹപാഠിയാണ്, ക്ലാസ്മേറ്റാണ്. ഞങ്ങൾ Biju കാരുണ്യ ഭവൻ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹം ഒരു മല്ലപ്പള്ളി കേന്ദ്രീകരിച്ച് ഒരു വലിയ പ്രസ്ഥാനം തന്നെ നടത്തുകയാണ്, ഒരു കാരുണ്യ പ്രസ്ഥാനം. അതാണ് കാരുണ്യ ഭവൻ. 100-300ഓളം ആൾക്കാരിപ്പോൾ ഇവിടെ അന്തേവാസികളായിട്ടുണ്ട്. സമൂഹത്തിലെ പല സ്ഥലങ്ങളിലായി മാനസികമായി വെല്ലുവിളി നേരിടുന്നവരും അശരണരായിട്ടുള്ള ആൾക്കാരും വീട്ടുകാർ ഉപേക്ഷിച്ചതൊക്കെ ആൾക്കാരെ സ്വന്തം വീട്ടിലെ അംഗങ്ങളെ പോലെ കരുതി അവർക്ക് സംരക്ഷണം ഒരുക്കുന്ന വ്യക്തിത്വമാണ് പ്രിയങ്കരനായ ബിജു. എന്ന് അദ്ദേഹത്തെ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താനാണ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അദ്ദേഹം നടത്തുന്ന ഈ ദൈവാനുഗ്രഹമുള്ള പ്രവർത്തനം അത് നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനും അവിടെ നടക്കുന്ന ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണെന്നും അവരെ സംരക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെയുള്ള വ്യക്തമായ ഒരു രൂപരേഖ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. ഈ ബിജു അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ആലീസുമാണ്. ഞങ്ങളവരെ നേരിട്ട് പരിചയപ്പെട്ട ഞങ്ങളുടെ ആ അനുഭവങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വളരെ സ്നേഹത്തോടുകൂടി ഞങ്ങൾ പങ്കുവയ്ക്കുന്നു. നമസ്കാരം ബിജു, ആലീസ് മേഡം. ഞങ്ങളെ മല്ലപ്പള്ളി കേന്ദ്രീകരിച്ച് ബിജു ഈ വളരെ നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിനൊക്കെ വളരെ മുന്നിലായിട്ടുള്ളൊരു ജീവകാരുണ്യ പ്രവർത്തനം നടത്തുകയാണ്. അത് ഞങ്ങളൊക്കെ അഭിമാനമുണ്ട്. ഞങ്ങളെല്ലാവരും അതിനകത്ത് ഊറ്റം കൊള്ളുന്നു. ഈ പ്രസ്ഥാനം ഇത്രയേറെ ഞങ്ങൾ ഒറ്റക്കാണ് ഇതിന്റെ ആരംഭത്തെ കുറിച്ചത്. ഇത്രയും ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഇത്ര ഞങ്ങളിപ്പോൾ തന്നെ കാണുകയുണ്ടായി. എങ്ങനെയാണ് ഇതിനെക്കുറിച്ചുള്ളൊരു തുടക്കം, അല്ലെ അതിന്റെ കാര്യങ്ങൾ എന്താണെന്നൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് വിശദീകരിക്കാമോ?
മുരളി, ഞാൻ 26-ാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഞങ്ങൾക്ക് പിള്ളേരൊന്നും ആകുന്നില്ല. അപ്പോഴേ ഞങ്ങളുടെ താളം തെറ്റി. പല ആശുപത്രികളിലൊക്കെ പോയി നോക്കി, എങ്ങും പിള്ളേർ ഞങ്ങൾക്ക് ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴേ ഞങ്ങൾ മാനസികമായിട്ട് തകർന്നു. അപ്പോൾ പിന്നെ ഞാനൊരു പ്രാർത്ഥനയിൽ കൂടി. പ്രാർത്ഥനയിൽ കൂടിയപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരു ബ്രദർ എന്നോട് പറഞ്ഞു, നിന്നെ കൂടെ ദൈവം മാനസിക രോഗികൾക്ക് വേണ്ടി പ്രവർത്തിക്കും, നിങ്ങൾക്ക് ഈ തകർച്ച തന്നത് ദൈവത്തിന്റെ ഒരു പദ്ധതിയാണെന്ന് പറഞ്ഞു.
ഓ ശരി.
അപ്പൊ എനിക്കത് ബോധ്യമായി. അപ്പം നീ ഇന്ന കാര്യങ്ങൾ ചെയ്യും എന്നൊക്കെ തുടങ്ങുമ്പോൾ ചില പ്രേരണകൾ കിട്ടി. അപ്പൊ ഞാനത് കിട്ടി. അവിടെ നോക്കാൻ അന്നേരം എന്നോട് പറഞ്ഞു, നിന്നെ കൂടെ ദൈവം മാനസിക രോഗികൾക്ക് വേണ്ടി പ്രവർത്തിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തത് എന്നെ കൂടെ എന്നെ പ്രവർത്തിക്കാൻ, എനിക്ക് എന്റെ വീട് നോക്കാൻ പറ്റാത്തവനെ കൊണ്ട് എന്തോ പ്രവർത്തിക്കാനാണ്. പക്ഷെ അങ്ങനെ വന്നു. എന്റെ കടബാധക്കൽ എനിക്കൊരു കടയുണ്ട്, മമ്മിയെ പിടിക്കാൻ പലചരക്കടയാണ്.
ഓ ശരി.
ആ കടയുടെ വാതിക്കലൊക്കെ രാത്രിയിലൊക്കെ മാനസിക രോഗികൾ വന്ന് കിടക്കാറുണ്ട്. ആ സമയത്ത് ഞാൻ വഴിയിൽ എൻ്റെ കട തുറക്കാൻ പോകുന്ന സമയത്ത് വഴിയിൽ വെച്ചൊരു മാനസിക രോഗിയെ തള്ളി.
അപ്പൊ ഞാൻ ഇവനെ എടുത്തുകൊണ്ട് മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി. അവിടെ കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞു അവിടെ പറ്റുകയില്ല, ഇത് മാനസിക രോഗിയാണ്, ഇതിനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അന്നേരത്തെ എൻ്റെ ചെറുപ്രായത്തിൽ നേരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ അഡ്മിറ്റ് ആക്കണേ അവിടെ ആള് നിൽക്കണം. അപ്പം ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ കൂടെ തന്നെ ഈ ആളിനെ 3 മാസമായിട്ട് മെഡിക്കൽ കോളേജിൽ നോക്കി. ഇവനെ നേരെയാക്കിക്കൊണ്ട് വന്നു. പക്ഷെ അന്നേരമൊന്നും എനിക്ക് ഇങ്ങനൊന്നും പരിപാടി തുടങ്ങണമെന്നൊന്നും അറിയില്ല, ചിന്ത പോലുമില്ല, സ്വപ്നം പോലും. അവനെ ഒന്ന് നേരെയാക്കിക്കൊണ്ട് വന്ന് വിടുക എന്നത് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. ഈ നാട്ടിലെ ഏറ്റവും വലിയ സൗകര്യക്കാരനാണ് ഇത്. ആ വീട്ടിൽ 4 പേര് മാനസിക രോഗികളുണ്ട്. അതിൽ ഈ ആളിനെ ഒന്ന് രക്ഷപ്പെടുത്താൻ, ഈ ആളിനെ വഴിയിലിട്ട് തല്ലുന്ന കണ്ട തല്ലരുതെന്നും പറഞ്ഞൊക്കെ ഇറങ്ങി തിരിച്ചു പോയത്. പക്ഷേ അവരവനെ തല്ലി താഴെയിട്ടെടുത്തുകൊണ്ട് ഞാൻ പോയത്. പക്ഷേങ്കിൽ ഇവനെ കൊണ്ടുവന്ന് ചികിത്സിച്ച് തിരിച്ച് വീട്ടിൽ വിട്ടു. 3 മാസം കഴിഞ്ഞ് വീട്ടിൽ കൊണ്ട് വിട്ടു. വിട്ടപ്പോൾ പിന്നെ ഇവൻ മാനസിക പിന്നെയും വഴിയിൽ വരിക. അപ്പൊ അന്നേരം തോന്നി ഇവർക്ക് എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ മരുന്നൊന്നും എടുത്തു കൊടുക്കാൻ ഇവരെ വീട്ടിൽ ആരുമില്ല. അപ്പൊ ഞാൻ എൻ്റെ കടയിൽ വരുത്തി ഈ പുള്ളിക്ക് മരുന്ന് കൊടുക്കാൻ നോക്കി. അന്ന് ഞാനത് ശ്രമിച്ചു നോക്കുക. ആ സമയത്ത് രണ്ടാമത്തെ വേറെ ഞാൻ പോയ വഴിയിൽ വേറെ ആളെ കൊണ്ടിട്ട് കണ്ടു. അവനെ ഞാൻ ചാടി പിടിച്ച് അവനെ എടുത്തുകൊണ്ട് ആശുപത്രിയിൽ പോയി. ഇങ്ങനൊക്കെ ഒരു തോന്നാൻ കാരണം ഈ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് ഇങ്ങനെ ഉള്ളവരോട് കാണുമ്പോൾ വലിയൊരു സഹതാപം തോന്നി. അന്ന് എന്നോട് ഞങ്ങളുടെ ധ്യാനം കൂടിയപ്പോഴേ അവിടെ വെച്ച് എന്നോട് പറഞ്ഞു, നീ കൂടെ മാനസിക രോഗികൾക്ക് വേണ്ടി പ്രവർത്തിക്കണം.
ബ്രദറിന്റെ വാക്ക്.
പക്ഷെ അത് പിന്നെ അങ്ങ് എന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുക. ഞാൻ ചെയ്യാതിരിക്കുമ്പോൾ ഞാൻ പോകുന്നിടത്തും നിൽക്കുന്നിടത്തും ഇങ്ങനെ വരിക, മാനസിക രോഗികൾ വരിക, ഞാനുമായിട്ട് തൊടുന്നതും പിടിക്കുന്നതും അങ്ങനെ ആവുക. ഇത് കൊണ്ട് ഞാൻ തന്നെ മാനസികമായിട്ട് വിഷമിച്ചതിനകത്തങ്ങ് ഇറങ്ങിപ്പോയി. ഇറങ്ങി ഇവരെയൊക്കെ ഒന്ന് നേരെയാക്കാൻ ഒക്കെ ഞാൻ ഓർത്തുള്ളൂ. പക്ഷെ അങ്ങനെ വന്ന് ഒരു 9 പേര് എൻ്റെ കയ്യിലായി. അപ്പൊ അങ്ങനെ നമ്മൾ വഴി കിടന്നൊരു അമ്മച്ചിയെ കിട്ടി. ഈ അമ്മച്ചിയെ എടുത്തുകൊണ്ട് ഞാൻ ഒരു സ്ഥാപനത്തിൽ കൊണ്ടാക്കി. ആ സ്ഥാപനത്തിൽ കിടന്ന് 1.5 വർഷം കഴിഞ്ഞ് അമ്മച്ചി മരിച്ചു. അപ്പോഴത്തേക്കൊക്കെ എൻ്റെ കയ്യിൽ ആളും പേരും കൂടിക്കൂടി വരിക. അപ്പൊ ഈ അമ്മച്ചി ഇവരെല്ലാം കൂടെ എവിടെയെങ്കിലും കൊണ്ടിരുത്തണം. അപ്പൊ ഈ അമ്മച്ചിയുടെ ഒരു ആങ്ങള ഒരു അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞു, അമ്മച്ചിയുടെ ഇച്ചിരി വസ്തു അവിടെ കിടപ്പുണ്ട്, കൊച്ചു വീടുമുണ്ട്, നിന്റെ കയ്യിലുള്ള മാനസിക രോഗികളെല്ലാം കൂടെ നീ അവിടെ കൊണ്ടങ്ങ് താമസിപ്പിക്കുക.
ഓ ശരി,
അപ്പൊ ഇത് അച്ഛനൊന്ന് പറയുന്നത് കേൾക്കാനിത് ഞാനിത് ഇവരെയെല്ലാം വിളിച്ചുകൊണ്ട് 9 പേരെയും കൊണ്ട് അവിടെ കൊണ്ടങ്ങ് താമസിപ്പിച്ചു. അങ്ങനെ ഇവരെല്ലാം കൂടെ എൻ്റെ കയ്യിൽ ആയതാണ്. അല്ല ഞാനിങ്ങനെ ആക്കാനൊന്നും ഈ ചിന്തിച്ചു പോലും.
ദൈവത്തിന്റെ നിമിത്തം
ദൈവത്തിന്റെ ഒരു നിമിത്തം പോലെ ഇതിങ്ങനെ വന്നങ്ങ് ആയിപ്പോയി. പിന്നെ അവിടെ നിന്നെല്ലാം വാടകയ്ക്കായിരുന്നു. പിന്നെ അവിടുന്ന് മാറേണ്ടി വന്നു. അടുത്ത വേറൊരു വീട് കിട്ടി, അവിടെ നിന്നും പിന്നെ മാറേണ്ടി വന്നു. എൻ്റെ വീതം പിന്നെ ഞാൻ നിർബന്ധമായിട്ട് വിട്ടുകൊടുക്കേണ്ടി വന്നു. ഇങ്ങനെ ഒത്തിരി കഷ്ടങ്ങളെ കൂടെയും പ്രയാസങ്ങളെ കൂടെയും ഒക്കെയാണ് കാരുണ്യഭവനം.
ഇത് ആരംഭിച്ച ഒരു നിമിത്തമാണെന്ന് പറഞ്ഞു, ഒരു പ്രാർത്ഥനയോടാണ് താങ്കൾക്ക് ഈ ഉൾവിളി ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പം ഈ പ്രസ്ഥാനം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി? തുടക്കത്തില് ആള് ഇല്ല, കുറവായിരുന്നു പറഞ്ഞു. പക്ഷെ ഇപ്പം ഞങ്ങൾ കാണുമ്പോൾ ഇതിനകത്തൊരു 300 പേരിലധികം ആൾക്കാരെ വളരെ സന്തോഷത്തോടു കൂടി, വയ്യാഴിയക്കനാണെങ്കിലും വളരെ സന്തോഷത്തോടെ കാണുന്നുണ്ട്. അപ്പൊ അതിന്റെ ആ വളർച്ചയുടെ അല്ലെ അത് ചെയ്യാനുള്ള ആ മാനസികാവസ്ഥയുടെ കാരണം എങ്ങനെയായിരുന്നു?
ഇത് 28 വർഷമായി ഇപ്പൊ തുടങ്ങിയിട്ട്.
അന്ന് രണ്ടുപേരെയും കൊണ്ടൊക്കെ തുടങ്ങി വെച്ച ഒരു പരിപാടിയാണ്.
ആ
പക്ഷെങ്കിൽ അത് ദൈവം ഇന്ന് വരെ നടത്തി, ദൈവം അത് ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നു.
ഓ ഇപ്പൊ അപ്പം അവിടെ ആശുപത്രി പോലുള്ള കാര്യങ്ങൾ ഇപ്പൊ നമ്മളെ ഇപ്പൊ ഈ അന്തേവാസികളെ ചികിത്സിക്കുന്ന ഉൾപ്പെടെ ഇപ്പൊ ഞങ്ങൾ കാണുകയുണ്ടായി. വളരെ മാനസികമായ നല്ല സന്തോഷത്തോടുകൂടി നേഴ്സുമാർ പരിചരിക്കുന്നു, ഡോക്ടേഴ്സ് ഉണ്ട്, പിന്നെ മറ്റ് MSW പോലുള്ള നല്ല വിദ്യാഭ്യാസം നേടിയ കുട്ടികൾ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിന് എങ്ങനെയാണ് താങ്കൾ ഇതിനെയൊക്കെ നേരിടുന്നത്?
അല്ല, എനിക്കും വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഒത്തിരി ആൾക്കാരെ നോക്കിയില്ലേലും കുറച്ചു പേരെയാണെങ്കിലും നോക്കിയാൽ അവര് നല്ലവരാണ്, അവർ മിടുക്കരാണ്, അവരവരെ നഷ്ടപ്പെട്ടു പോയ ജീവിതം അവർ തിരിച്ചു പിടിക്കണം. എനിക്കതിന്റെ വലിയൊരു ആഗ്രഹമാണ്. എല്ലാവരെയും ഒന്നും എനിക്ക് പറ്റുകയില്ല. എനിക്ക് മല്ലപ്പള്ളി നമ്മുടെ പ്രദേശത്തെങ്കിലും കുറച്ചു പേരെങ്കിലും എടുത്തെങ്കിൽ അവർ നല്ലവരാണ്. അത് എന്റെ ഇവിടെ നിൽക്കുന്നവരെ ഓരോരുത്തരും വിളിച്ച് നോക്കി അവരെ എന്നെക്കാട്ടിൽ മിടുക്കന്മാർ, അവരെ എന്റെ കിട്ടുന്നത് ജട പിടിച്ച് ഒക്കെ കിട്ടിയവരാ. പക്ഷെ അവന്മാര് ഇന്ന് ബാങ്കിൽ പോകുന്നുണ്ട്, ഇവിടുന്ന് ചന്തയ്ക്ക് പോകുന്നുണ്ട്, മറ്റു കാര്യങ്ങൾ എന്തെല്ലാം ഉണ്ടെങ്കിലും ഞാനിവിടെ ഇല്ലെങ്കിൽ പോലും അവരുടെ പൈസയുണ്ട്, അവരാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഞാൻ വരുമ്പോൾ എന്നോട് വിളിച്ചാൽ ഞാൻ എന്നതൊക്കെ ചെയ്തായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ ആ പൈസ അവർക്ക് കൊടുക്കുന്നു. ഞാൻ പോകുന്നിടത്ത് അവരെയും കൊണ്ട് പോകുമ്പോൾ അവരുടെ പൈസ ഉള്ളതുകൊണ്ട് അവർ എനിക്കൂടെ കാപ്പി മേടിച്ചു തരുന്നു.
ഓ, അത് ശരി. ആ
എനിക്ക് അവരുടെ കാപ്പി മേടിച്ച് അവരെയും കൊണ്ട് കാശും കൂടെ കുടിക്കാനില്ല. എൻ്റെ ഒരു സന്തോഷം, അവർ കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് അതൊക്കെ കൊടുക്കുന്നതൊക്കെ കാണുമ്പോഴൊക്കെ ഉണ്ടല്ലോ, ആ ബിച്ചായ നമുക്കൊരു പൊറോട്ട തിന്നാന്നൊക്കെ അവന്മാർ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ആ പൊറോട്ട ആ പൈസയൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ അവരുടെ ജീവിതത്തിൽ അത് മാറ്റം വരുന്നു. ഇവിടെ വരുന്ന ഡോക്ടർമാർ തന്നെ പറയുന്നത് ഇവരുടെയൊക്കെ ആശുപത്രിയിലിട്ട് മരുന്നിന്റെ ഒരു കളി നടത്തിയാൽ ഇവരുടെ ഒന്നും ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഇവിടെ വരുന്ന പുള്ളികൾ ഇത് ഇത്ര മാറ്റം അതെന്നോട് ചോദിച്ചിട്ടുണ്ട്. പറഞ്ഞാൽ അവരെ ഇവിടെ വന്ന പല പുള്ളികളെ ആശുപത്രിയിലിട്ട് ഒരു മരുന്നിന്റെ ഒരു കളി നടത്തിയിട്ട് മാറാത്തവർ ഇവിടെ വന്നപ്പോൾ ഇതെങ്ങനെയാ മിടുക്കരാണ്.
ഓ ശരി,
പക്ഷെ എന്റെ അനുഭവത്തിൽ ഇവരെ സ്നേഹം കൊടുക്കുകയും ഇവരെ കെട്ടിപ്പിടിക്കുകയും ഇവരെ അംഗീകരിക്കുകയും ഇവർ ചെയ്ത് തെറ്റാണെങ്കിൽ പോലും നല്ലതാണെന്ന് നമ്മൾ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യാമെങ്കിലുണ്ടല്ലോ ഇവര് മിടുക്കര് മിടുക്കര്.
ഓക്കെ.
ഇവിടെ
ഇപ്പൊ അതുപോലെ തന്നെ ഞങ്ങൾ വന്നപ്പോൾ ഈ അന്തേവാസികളോട് സംസാരിക്കാൻ സഹായിക്കുകയും ചെയ്തപ്പോൾ അവരെ അച്ചായ, അമ്മച്ചി അല്ലെ മമ്മി എന്നാണ് വിളിക്കുന്നത്. ആലീസാന്റിയുടെ ഒരു പ്രത്യേക സ്നേഹം കൊണ്ടായിരിക്കാം. അതെങ്ങനെയാണ് അവരോട് ഇത്രയും ഈ കാര്യങ്ങൾ മിങ്കിൾ ചെയ്യാനുള്ള ഒരു സാധ്യത ആലീസിന് തോന്നിയത്? അല്ല, അവരോട് എങ്ങനെ വളരെ കാര്യമായിട്ട് ഒരു വീട്ടിലെ നമ്മളെ വീടുകളിൽ പോലും ഇത്രയും വയ്യാത്തവരെ നമ്മൾ ശ്രദ്ധിക്കാറില്ല, വികലാംഗരെ പലരും ഉപേക്ഷിക്കുകയാണ്. പക്ഷെ ആലീസ് വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ എല്ലാ ആൾക്കാരെയും, കൊച്ചുകുട്ടികളൊക്കെ അമ്മയും അമ്മയെന്ന് വിളിക്കുന്നു, പ്രായമായവരും അച്ഛൻ അമ്മയെന്ന് വിളിക്കുന്നു. അതിന്റെ എന്താണ് ഒരു ചേതോ വികാരം?
നമ്മളവരെ മക്കളെ പോലെ കരുതുന്നത് കൊണ്ട് അവർ നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തെക്കാൾ ഇരട്ടി നമുക്ക് അവർ തിരിച്ചു തരുന്നു.
ഓക്കെ.
പിന്നെ അവരെ പരിചരിക്കുക, അവരുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് വേറൊരു ചിന്തകൾ വരുന്നില്ല.
ഉവ്വ.
നമ്മൾ അവരുമായിട്ട് ഇഴുകി ചേർന്നങ്ങ് പോവുക.
ഓ.
പിന്നെ നമ്മൾ വീടെന്നോ കൂടെന്നോ ഒന്നും ചിന്തയില്ല. പിന്നെ ഇവിടെ വന്നാൽ പിന്നെ ഇവരുടെ കൂടെയാണ് നമ്മൾ മുഴുവൻ സമയം. രാത്രിയാണെന്നോ പകലാണെന്നോ ഒന്നും നോട്ടമില്ലാതെ ആദ്യകാലങ്ങളിലൊക്കെ ആണെങ്കിലും നമ്മൾ ഒത്തിരി ഇവരുടെ കൂടെ സമയം ചെലവഴിക്കുമായിരുന്നു. അപ്പൊ ഇത്രയും ജോലിക്കാരോ ആൾക്കാരോ ഒന്നുമില്ലായിരുന്ന സമയത്ത് നമ്മൾ ഒരു രാത്രി പകലാക്കി ഇവർക്ക് വേണ്ടി ജോലി ചെയ്ത് കൊടുക്കുമായിരുന്നു.
ഇല്ല. ഓക്കെ. ആ, പൂർണ്ണമായിട്ടും.
ഇപ്പം പിന്നെ ജോലിക്കാരൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത്തിരി കൂടി സമയങ്ങൾ കുറച്ച് കിട്ടുന്നുണ്ട്.
ഓക്കെ. ഓക്കെ. ബിജു, അത് ഇപ്പോ സഹധർമ്മിണിയാണ് ഇതിന്റെ ഒരു പ്രധാന ഞങ്ങൾക്ക് തോന്നുന്നു. അപ്പൊ ബിജുവിന്റെ അഭിപ്രായം എന്താണ്?
അദ്ദേഹത്തിന്റെ ഒരു നിമിത്തം പിന്നെ എങ്ങനെ ഇങ്ങനെ ആയി കഴിഞ്ഞപ്പം ദൈവം എന്നെ നടത്തുന്നു, ദൈവം ശക്തിപ്പെടുത്തുന്നു, ബലപ്പെടുത്തുന്നു.
അതെ.
അല്ലെ മങ്കുള്ള ബിജു എന്ന് പറയും, എന്നെ കൊണ്ടൊരു കാര്യം ഞാൻ നടക്കത്തില്ല.
ഉവ്വ.
പക്ഷെ ദൈവം എനിക്കൊരു കാരുണ്യഭവൻ ബിജു എന്നൊരു പേരും തന്നൊരു അഡ്രസ്സും തന്ന് ദൈവം എന്നെ കൊണ്ട് നടത്തിക്കുമ്പോഴുണ്ടല്ലോ, ചിന്തിക്കാത്ത കാര്യങ്ങളിൽ കൂടെ ദൈവം കൊണ്ട് നടക്കുന്നു. അല്ലെ ഒരു ദിവസം ഇവിടെ 50,000 രൂപ ചെലവിന് വേണം. ഇതൊക്കെ ഞാൻ നോക്കിയാൽ നടക്കുന്ന ഒരു കാര്യമല്ല. ദൈവം കൃത്യമായിട്ട് ഇത് നടത്തിക്കൊണ്ട് പോകുന്നു. അപ്പൊ അതെന്റെ കഴിവിൽ ഞാൻ ചിന്തിച്ചിട്ടോ വല്ല ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാനേ പോകുന്നില്ല. ദൈവം നടത്തുന്നിടത്ത് ഞാൻ ചിന്തിച്ചിട്ട് വല്ല കാര്യമുണ്ട്.
ഓക്കെ.
ദൈവം നടത്തുന്ന 100% എനിക്ക് പറയാൻ പറ്റും. അതല്ലേ നമ്മുടെ ഒരു ആഗ്രഹമാണ്. അവരെ ഏറ്റവും അവരെ ചെളിക്കുണ്ടിയും ഒക്കെ എടുത്തുകൊണ്ട് വന്നവരെ അവരെ ഏറ്റവും നമ്മൾ സാധാരണ നടക്കുന്ന പോലെ തന്നെ അവരും നടക്കണം. അവർക്കന്ന് അസുഖം കൊണ്ട് അവരങ്ങനെ ആയി പോയെങ്കിൽ അത് തിരിച്ചു പിടിച്ച് അവരെ നല്ല രീതിയിലാക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ.
അതുകൊണ്ട് ഇന്ന് അങ്ങനെ ശ്രമിക്കുന്നു, ദൈവം ചെയ്യിപ്പിക്കുന്നു.
ഓക്കെ.
അതൊക്കെ ഒരു ദൈവാനുഗ്രഹമാണ്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അടുക്കും ചിട്ടയായിട്ട് ചെയ്യാനൊക്കെ ദൈവം തമ്പുരാൻ നമുക്ക് ഒരു അനുഗ്രഹം തരുന്നു.
ഓ.
പിന്നെ എല്ലാവരും ഒത്തൊരുമയോടെ സ്നേഹത്തോടെ സഹവർത്തിത്വത്തോടെ ചെയ്യുന്നതുകൊണ്ട് അവിടെ എല്ലാം നീറ്റായിട്ടും കാര്യങ്ങൾ അടുക്കും ചിട്ടയായിട്ട് ചെയ്യുന്നു.
ഉം, ഉം.
രാവിലെ 5 മണിക്ക് അടുക്കള എണീറ്റ് വരുന്നവരുണ്ട്. അവർ വന്ന് ചായ വെക്കുന്നു, അതിൻ്റെ പുറകെ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കുന്നു. പിന്നെ അതിൻ്റെ കാര്യങ്ങൾ, പശുവുണ്ട്, അതിനെ കറക്കാനായിട്ട് പശുവിനെ കറക്കണം. അപ്പച്ചൻ എണീറ്റ് വരും. പിന്നെ അപ്പച്ചൻ്റെ പാത്രങ്ങളൊക്കെ കൊടുത്തു വിട്ട് പശുവിനെ കറന്നുകൊണ്ട് വരുന്നു. പിന്നെ ആ പാലുപയോഗിച്ച് നമ്മൾ ചായ ഇട്ട് ഇവർക്ക് കൊടുക്കുന്നു എല്ലാവർക്കും. 7 മണിയാകുമ്പോൾ ചായ കൊടുക്കും.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് രാവിലത്തെ ഫുഡ്. അതിന് മുൻപ് ഇവര് പിന്നെ ഇവരെല്ലാം വിളിച്ച് എണീപ്പിച്ച് പല്ല് തേപ്പിക്കണം. അതൊരു ടാസ്ക്കാണ്. എല്ലാവരും പിന്നെ കുറേ പേരൊക്കെ ബ്രഷും പേസ്റ്റും ഉപയോഗിച്ച് തേക്കുന്നതുകൊണ്ട് പൽപ്പൊടി കൊടുത്ത് തേപ്പിക്കുന്നവരുണ്ട്.
ഓക്കെ.
അവർ നോക്കി നിന്ന് വേണം ചെയ്യിക്കാൻ.
ചെയ്യിക്കാനായിട്ട്
പിന്നെ വാ കഴുകാതെ തേച്ചിട്ട് പോണവരുണ്ട്. അതൊക്കെ നോക്കി നമ്മൾ വാ കഴുകിക്കുക എല്ലാം ചെയ്യിക്കണം. അത് കഴിഞ്ഞ് കൂടെ നിൽക്കണം.
കൂടെ നിൽക്കണം നമ്മളെപ്പോഴും.
അത് കഴിഞ്ഞ് ചായ കുടിച്ച് കഴിയുമ്പോൾ യോഗ ചെയ്യിക്കും.
പ്രാർത്ഥനയാണ് നടത്തുന്നത് രാവിലെ.
പ്രാർത്ഥന അത് കഴിഞ്ഞ
ഓ ശരി, വൃത്തിയായി കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കും.
വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഇവരെ അങ്ങ് നടത്തിക്കും.
ഉവ്വ.
കുറച്ച് മേളി വരെ നടത്തി അവർ കാലും കൈയൊക്കെ ഒന്ന് ഉഷാറാകാൻ വേണ്ടി മേളി വരെ
ആ
വെയിൽ കൊള്ളിക്കും.
വെയിൽ കൊള്ളണം.
ആ
അപ്പൊ ഇവരെ ചപ്പ് പെറുക്കാനെന്നുള്ള ഇതില് ഇവരെ മേലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തിക്കും.
നടത്തിക്കും,
അത് കഴിഞ്ഞാണ് പിന്നെ ഇവിടെ കൊണ്ടുവന്ന് പിന്നെ കുളിപ്പിക്കും. എണ്ണ തേച്ചിട്ടാണ് നമ്മൾ യോഗ
ദേഹത്തെല്ലാം എണ്ണ തേച്ച് കുളിപ്പിക്കും.
കുളിപ്പിക്കുന്നത്. അപ്പൊ കുളിപ്പിക്കുന്ന ബിജുവാണോ തന്നെ മുൻകൈ എടുക്കുന്ന ആള്?
ഞാനും ഞങ്ങളൊന്ന് എല്ലാവരും കൂടെ കൂടിയാണ് ചെയ്യുന്നത്.
ഓ അത് ശരി, ഇത്രയും പേരെ കുളിപ്പിക്കണം.
ഒറ്റയ്ക്കൊന്നും ചെയ്യില്ല.
എല്ലാരെയും കുളിപ്പിച്ചു കൊടുക്കണം. ചുരുക്കം ചിലർ മാത്രമേ സ്വന്തമായിട്ട് കുളിക്കുന്നുള്ളൂ.
ഉവ്വ ഉവ്വ.
ബാക്കി എല്ലാരെയും കുളിപ്പിച്ചു കൊടുക്കണം. കുളിപ്പീര് കഴിഞ്ഞിട്ടാണ് ഫുഡ്.
പ്രാർത്ഥന കഴിഞ്ഞ് ഫുഡ്
പ്രാർത്ഥന കഴിഞ്ഞാൽ ഫുഡ്
ആ
രാവിലത്തെ.
കൊടുക്കും. അത് അവിടെയും കൊടുക്കും ഇവിടെയും കൊടുക്കും.
അത് കഴിഞ്ഞാൽ ഉടനെ മരുന്ന് കൊടുക്കും.
ഓ ശരി.
പിന്നെ മരുന്ന് എല്ലാവർക്കും മരുന്നുണ്ട്, മരുന്നില്ലാത്തവരില്ല.
മരുന്ന് കൊടുത്തു കഴിയുമ്പോൾ പോയി കിടക്കുകയോ ഇരിക്കുകയോ അവരുടെ കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ നോക്കണം.
മരുന്ന് ഒരു ദിവസം തെറ്റിയാൽ ഇവരുടെ പ്ലാൻ മാറും.
ആ അപ്പൊ ഉവ്വ. അപ്പൊ ഒരു ദിവസം നമുക്ക് ആഹാരത്തിന് തന്നെ ഒരു ഭാരി ചെലവില്ലേ ബിജു?
50,000 രൂപ ഒരു ദിവസം ചെലവിന് ഇത്രയും സ്റ്റാഫിന്റെ പൈസ.
ഒരു ദിവസം.
പിന്നെ ഇത്രയും സ്റ്റാഫ് ഉണ്ടെങ്കിൽ മാത്രമേ ഗവൺമെന്റ് നമ്മുടെ ലൈസൻസ് പുതുക്കി തരത്തുള്ളൂ.
ഓ
എല്ലാ വർഷവും ഇൻസ്പെക്ഷന് വരുമ്പോൾ ഇതെല്ലാം നമ്മൾ കാണിച്ചിരിക്കണം. 50 പേർക്ക് ഡോക്ടറെ, 50 പേർക്ക് നേഴ്സ്, നേഴ്സിംഗ് അസിസ്റ്റന്റ്, ഇതെല്ലാം കാണിച്ചിരിക്കണം. ഇപ്പൊ ഈ ആഴ്ച ഇപ്പൊ ഇൻസ്പെക്ഷന് വരും. അപ്പൊ ഇതെല്ലാം വന്ന് നോക്കണം.
ഓ ശരി.
10 പേർക്ക് ഒരു ബാത്റൂം, ഇതെല്ലാം കൃത്യമായിട്ട് വന്ന് നോക്കും.
അപ്പൊ ആരോഗ്യ മേഖലയിൽ നിന്ന് നമ്മുടെ ആൾക്കാർ വന്നത് ശ്രദ്ധിക്കാറുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ നിന്നും പൂന്താനം ആശുപത്രിയിൽ നിന്നൊക്കെ വരും.
ആ പ്രൈമറി ഹെൽത്ത് സെന്ററിൽ നിന്ന് വരും. ഓക്കെ.
ഇവിടെ വന്ന് നോക്കുന്നുണ്ട്
ഇൻസ്പെക്ഷൻ വരുമ്പോ DMO
വരുന്നത്.
ആ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഉണ്ടാവും. ഓക്കെ. അപ്പൊ എല്ലാം വന്ന് വളരെ
എല്ലാ വിഭാഗത്തിൽ നിന്നുള്ളവരാ ഇൻസ്പെക്ഷനായിട്ട് വരുന്നത്.
വരുന്നത്. ഓക്കെ.
ഒക്കെ
സ്പോൺസർ ചെയ്തെന്ന് പറഞ്ഞു. സ്പോൺസറൊന്നും ഇല്ലാത്തൊരു ദിവസം അല്ലെങ്കിൽ ആരെങ്കിലും ഒരു നേർച്ചയും തരാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും പേരുടെ ആഹാര കാര്യങ്ങൾ നടത്തുന്നതിനായി എന്തെങ്കിലും വഴി കണ്ടെത്തിയിട്ടുണ്ടോ വേറെ?
വേറെന്ന് പറഞ്ഞാൽ ഇവിടെ പശു വളർത്തുണ്ട്, കോഴി വളർത്തുണ്ട് എന്ന് പറഞ്ഞാൽ പശു ഉള്ളതുകൊണ്ട് ഇവർക്ക് എന്നും പാല് കൊടുക്കാൻ പറ്റും.
ഓ ശരി. പാല് പുറത്ത് വിൽക്കുന്നുണ്ടോ?
അല്ലെങ്കിൽ പുറത്ത് വിൽക്കാനും പറ്റുന്നുണ്ട്, നെന്മയി കൊണ്ട് കൊടുക്കുന്നുണ്ട്.
ആ
പിന്നെ പുറത്ത് ഒത്തിരി വീട്ടുകാർ വന്ന് ഒത്തിരി പേര് വന്ന് മേടിക്കുന്നുണ്ട്.
ഓ ശരി.
പിന്നെ അതുപോലെ കോഴി വളർത്തുണ്ട്, അതുകൊണ്ട് അത് മുട്ട പിള്ളേർക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ പാലുള്ളതുകൊണ്ട് ഇവർക്ക് പാലൊന്നും കുടിക്കാൻ കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആ
ക്ഷീണമുള്ളവർക്കൊക്കെ പാല് കൊടുത്തവരെ നേരെയാക്കിക്കൊണ്ട് വരാൻ പറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ ഇതൊക്കെ പാലും മുട്ടയും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ട്. കുറച്ച് പിള്ളേർ, ഇവിടുത്തെ പിള്ളേർ കുറച്ച് പേര് കൃഷി ചെയ്യുന്നവരുണ്ട്.
ഈ
അവർ പോയി ചെയ്യും. അവർക്ക് വലിയ സന്തോഷമാണ്. നല്ല എടുക്കാൻ വയ്യാത്ത കൊലയൊക്കെ അവർ വെട്ടിക്കൊണ്ട് വരുന്നത്. പിന്നെ ഇതൊന്നും ഉണ്ടല്ലോ, സത്യം പറഞ്ഞ ഇതെല്ലാം നമ്മൾ ഇവരുടെ നിങ്ങളുടെ ആവശ്യത്തിനാണ് ഇതെല്ലാം ഇന്ന് വരെ ചെയ്തു കൊടുത്തേക്കുന്നത്. വാട്ടുകപ്പയ്ക്ക് വാട്ടുകപ്പ, പച്ചക്കപ്പയ്ക്ക് പച്ചക്കപ്പ, എല്ലാ പരിപാടിയും മഞ്ഞൾ, ഇഞ്ചി, ഇതെല്ലാം നമ്മൾ ചേനയൊക്കെ ഒരുപാട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് സുഭിക്ഷമായിട്ട് കൊടുക്കാൻ പറ്റും. നിങ്ങളൊരു വീടുകളിൽ എങ്ങനെയല്ല പണ്ട് കഴിഞ്ഞു, അതിനപ്പുറമായിട്ട് സന്തോഷമായിട്ട് അവർക്ക് ഒന്നിനും ഒരു കുറവില്ലാതെ അവർ ഭംഗിയായിട്ട് ജീവിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹമുണ്ട്. നമ്മുടെ കയ്യിലുള്ളവരെങ്കിലും അവർ ഭംഗിയായിട്ട് അവർക്ക് ഒന്നിനും ഒരു കുറവ് വരാതെ നേരത്തെ ആഹാരത്തിന് കൈ നീട്ടാതെ ഒന്നും വരുത്താതെ അവർക്ക് മിക്കവാറും ഒക്കെ മീൻ കൂട്ടി കൊടുക്കണമെന്ന് എൻ്റെ ആഗ്രഹമാണ്. അതിനിവിടെ മീനും മീൻ വളർത്തുമുണ്ട്.
ഓക്കെ
ഇതെല്ലാ പരിപാടിയും ഞാൻ എന്നോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇത് ദൈവത്തിന്റെ ഒരു പദ്ധതിയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
ഓക്കെ,
അങ്ങനെ തന്നെ പോകണം. അല്ലാതെ നിങ്ങൾക്കൊരു ഇനി ഒരു കുറവ് വരാതെ, അല്ലെ പിന്നെ കുറവ് വരാനാണെങ്കിൽ ഇവർ വഴി കിടന്നാൽ മതിയല്ലോ.
അതെ,
ആരും പറഞ്ഞിട്ടൊന്നും ഞാൻ തന്നെ പിടിച്ചോണ്ട് വെച്ചതല്ലേ. അപ്പൊ ഞാൻ തന്നെ അതിനെ നിലനിർത്തി നിന്ന് പോകണമെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹം, അവർക്ക് വേണ്ടി വാദിക്കാനും ഒക്കെ നിൽക്കണം എന്നുള്ള എൻ്റെ വലിയ ആഗ്രഹമാണ്. അതുകൊണ്ട് ഇന്ന് വരെ എൻ്റെ ദൈവം എന്നെ നടത്തുന്നു, നിർത്തുന്നു, നിർത്തിക്കൊണ്ട് പോകുന്നു. ഇവിടെ ഇപ്പൊ ഒരു ദിവസം 50,000 രൂപ ഉണ്ടെങ്കിൽ ഇതൊന്ന് വട്ടം കറക്കാൻ, ഒരു ദിവസം 50,000 രൂപ, 50,000 രൂപ നിസ്സാരമല്ല. ഇത് ഓരോ ദിവസം കണ്ടുപിടിച്ചാൽ ഇവർക്ക് ഇത്രയും സ്റ്റാഫിന്റെ ശമ്പളം, ഇത്രയും പേരുടെ മരുന്ന്, ഡോക്ടർമാർക്ക്, ഇതെല്ലാം പൈസയ്ക്ക് പൈസ കൊടുത്താൽ ഇവരെ ആശുപത്രി കൊണ്ടുപോകില്ല. ഉണ്ടായാലേ ഒരു ദിവസം ഇത്രയും പൈസ ഉണ്ടായാലേ കാര്യം നടക്കത്തുള്ളൂ.
ആ
ദൈവം ഇന്ന് വരെയും ദൈവം നടത്തുന്നു. നാളെ എനിക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ ദൈവം നടത്തുന്നു. പിന്നെ പഴയതുപോലെ എനിക്ക് അങ്ങോട്ട് ഈ കോവിഡിന് മുമ്പുണ്ടായിരുന്ന കാലം പോലെ പറ്റുന്നില്ല. ഇപ്പൊ ഈ കോവിഡെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് എല്ലാവരും UK അമേരിക്കയൊക്കെ അങ്ങ് പോയപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു 15 വീടുകളിൽ ചെന്നാൽ പോലും ആരും ഇല്ല. നമ്മളെ സഹായിച്ചുകൊണ്ടിരുന്നവർ പോലും UK America പോയി. തിരക്കുമ്പോൾ അവർ പറയുന്ന അവരും ലോണൊക്കെ എടുത്താ പോയിരിക്കുന്നത്, പഴയതുപോലെ അവരും പ്രയാസങ്ങളാണെന്ന് പറയും.
പ്രയാസങ്ങളാണ്. ഓക്കെ,
പിന്നെ നമ്മളവിടെ കൊടുത്തിട്ടില്ല. പിന്നെ അവർ വല്ലതും തരുമെങ്കിൽ മേടിച്ചാൽ മതി, ഇല്ല എങ്കിൽ നമുക്ക് ചില ബുദ്ധിമുട്ടാണ് ഇപ്പൊ പോകുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് എനിക്ക് ഞാൻ പറയാനുള്ളൊരു കാര്യം, ഇവിടുത്തെ ഒരു മകനെ ഒന്ന് സ്പോൺസർ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ ഒരു മോനെ ഒരു 3000 രൂപ മാസം കിട്ടിയാൽ, 3000 രൂപ കൊണ്ട് നിങ്ങൾക്കറിയാമല്ലോ കാര്യങ്ങളൊന്നും നടക്കത്തില്ല.
ഒന്നും ആകത്തില്ല, ഒന്നും ആകത്തില്ല.
എന്നാലും ഒരു 3000 രൂപ വെച്ച് കിട്ടിയാൽ ഇത്രയും പേരുണ്ട്, 10-25 പേര് കിടക്കുന്നു, അവർക്ക് ഒരാളെ ഒന്ന് സ്പോൺസർ ചെയ്ത് കിട്ടിയാൽ അങ്ങനെ ആരെങ്കിലും ഒന്ന് ഏക്കാമെങ്കിൽ മനസ്സ് കാണിച്ചാൽ വലിയ ഭാരം കുറഞ്ഞിരിക്കും.
നമുക്ക് ഇച്ചിരി ഭാരം കുറഞ്ഞിരിക്കും, അവർക്ക് നല്ലതാണത്.
നിസ്സാരം ഞാൻ പറയും തിരിച്ചത് 26-ാം വയസ്സിലെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ 60 വയസ്സായി, പഴയതുപോലെ ഉടനെ എനിക്കൊന്നും പറ്റുന്നില്ല.
ഓക്കെ,
പിന്നെ പഴയ മനസ്സുകൊണ്ടൊക്കെ അങ്ങ് നിന്ന് പോകുന്നതാണ്.
ദൈവം അതൊക്കെ നടത്തിക്കുന്നുണ്ടല്ലോ ഇതുവരെ.
ആരെങ്കിലും ഇതിനൊന്ന് മനസ്സ് കാണിച്ചാൽ, അല്ലെ നിങ്ങളുടെ വീടുകളിലെ ഗൃഹപ്രവേശനോ മാമോദീസായോ അങ്ങനെ ബർത്ത്ഡേയോ വെഡിങ് ആനിവേഴ്സറിയോ ഒക്കെ നടത്തുമ്പോൾ ഇതുങ്ങൾക്കൊരു നേരത്തെ ആഹാരം കൊടുക്കാൻ ഒന്ന് മനസ്സ് കാണിച്ചാൽ വലിയ ഒരു ഇതാണ്. പിന്നെ ഒരു മകനെ ഒന്ന് സ്പോൺസർ ചെയ്യാൻ പൈസ ദൈവം തന്നിട്ടുള്ളവരൊക്കെ ഇത് എന്തെങ്കിലും ഒരു വീടൊക്കെ ഉണ്ടാക്കി വിളിച്ച് പറഞ്ഞാൽ മതി, ഞങ്ങളത് മേടിക്കാനും
ഓക്കെ, സുമനസ്സുകളെ ചെയ്യുമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നു. അതിനായിട്ട് ഞങ്ങള് അവരെ കൂടെ ഞങ്ങളെ ഈ സ്നേഹമായിട്ട് ഊഷ്മളമായിട്ട് പറയുകയാണ്. ബിജു, ആലീസ്, ഇത്ര കാര്യമായി ഒരു മനുഷ്യരും ഇന്നത്തെ കാലത്ത് ചെയ്യാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ജഗദീശൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും അനുഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇവര് വളരെ ഉത്തമ കുടുംബമായി ധരിച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുകയാണ്. ദൈവത്തെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങളെ കഴിയുന്ന, ഇപ്പൊ നമ്മുടെ വീട്ടിലെ ഒരു കുഞ്ഞിന്റെ പിറന്നാള്, അല്ലെ ഏതെങ്കിലും ഒരു വീട്ടിലെ വിശേഷ ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ നമ്മുടെ വീട്ടുകാർക്കൊപ്പം ഇപ്പൊ ഇവർ നോക്കുന്നതൊക്കെ വികലാംഗരായ ആൾക്കാരാണ് കൂടുതലും, മാനസികമായിട്ടുള്ളവരാണ്. അവർക്കൊക്കെ ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നതിനുള്ള ശ്രമം നിങ്ങളൊക്കെ ഉണ്ടാകണം. അല്ലെ നിങ്ങൾ ആരെങ്കിലും അതിനെ കണ്ടെത്തി അനുഗ്രഹിക്കണം, ഇവരെ അതിനെ സഹായിക്കണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. ഞങ്ങൾ ഇവരുടെ നമ്മുടെ ഈ ശാലേം കാരുണ്യഭവന്റെ അക്കൗണ്ട് നമ്പർ ഇതിനോടൊപ്പം ചേർക്കുന്നതാണ്. അതുകൊണ്ട് നല്ല മനസ്സുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഈ പ്രസ്ഥാനത്തിനെ വീണ്ടും വീണ്ടും മുന്നോട്ട് പോകുവാനായി ജഗദീശനോടൊപ്പം സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു സ്നേഹത്തോടെ. Thank you.